എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും കളി കാര്യമാകുന്നു. കൊച്ചിക്കാരനായ ടി കെ നാരായണൻ ഗുരുദേവന്റെ വലിയ ആരാധകനായിരുന്നു. അവിടെ തന്നെ ഒരു സർക്കാർ ഓഫീസിലായിരുന്നു അയാൾക്ക് ജോലി. ഗുരുദേവൻ കൊച്ചിയിൽ വരുമ്പോൾ ഇടയ്ക്കൊക്കെ നാരായണന്റെ വീട്ടിൽ വിശ്രമിക്കാറുണ്ടായിരുന്നു. അപ്പോഴെല്ലാം സ്വാമികൾക്ക് ഏറ്റവും ഹൃദ്യമായ സൽക്കാരം നൽകാൻ നാരായണൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ നന്നായി അറിയാവുന്ന മൂന്ന് സുഹൃത്തുക്കൾ അയാൾക്കുണ്ടായിരുന്നു. തോംസണും ജേക്കബും ജാഫർ സേട്ടുമായിരുന്നു ആ സുഹൃത്തുക്കൾ. ഒരു ദിവസം തോംസൺ പറഞ്ഞു, നമുക്ക് നാരായണനെ ഒന്ന് പറ്റിക്കണം. അയാൾ ശ്രീനാരായണ ഗുരുവിന്റെ വലിയ ഭക്തനല്ലേ? ഗുരുദേവൻ കൊച്ചിയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നല്ല വിഭവസമൃദ്ധമായ സൽക്കാരം ഒരുക്കി വെക്കും. വൈകുന്നേരം നമുക്ക് മൂന്ന് പേർക്കും കൂടി അവിടെ ചെന്ന് അതൊക്കെ തിന്നു തീർക്കുകയും ചെയ്യാം. നല്ല നേരം പോക്കാവും. എന്താ? അത് കൊള്ളാമല്ലോ. നാരായണനെ പറ്റിക്കാൻ അതുതന്നെ വഴി. ജേക്കബും ജാഫറും തോംസണെ പിന്താങ്ങി. മൂന്ന് ചങ്ങാതിമാരും ചേർന്ന് നാരായണനെ വിവരം ധരിപ്പിച്ചു. ഗുരുദേവൻ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. സ്വാമികൾ കാറ്റുകൊള്ളാൻ കടൽ തീരത്തേക്ക് പോയിരിക്കുകയാണ്. വൈകുന്നേരം താങ്കളുടെ വീട്ടിലേക്ക് വരുമെന്നാണ് അറിഞ്ഞത്. ഗുരുദേവൻ വരുമെന്ന് കേട്ടതോടെ നാരായണന് അങ്കലാപ്പായി. അയാൾ വളരെ ബന്ധപ്പെട്ട് സ്വാമികൾക്കിഷ്ടപ്പെട്ട പല വിഭവങ്ങളും തയ്യാറാക്കി വെച്ചു. ചൂടുപറക്കുന്ന പലഹാരങ്ങളുമായി അയാൾ ഗുരുദേവൻ വരുന്നതും കാത്തിരുന്നു. വൈകുന്നേരമായപ്പോൾ മൂന്ന് ചങ്ങാതിമാരും ചിരിച്ചുല്ലസിച്ച് നാരായണന്റെ വീട്ടിലെത്തി. തോംസൺ പറഞ്ഞു, എടോ നാരായണ, ഗുരുദേവൻ ഇന്ന് വരുമെന്ന് ഞങ്ങൾ ഒരു നേരം പോക്കിന് വേണ്ടി പറഞ്ഞതാണ്. താനാകെ പരിഭ്രമിച്ചു പോയി അല്ലേ? ഓ, നല്ല ചങ്ങാതിമാരാണല്ലോ. അപ്പോഴെന്നെ ശരിക്ക് പറ്റിച്ചു അല്ലേ? ഏതായാലും ഉണ്ടാക്കി വെച്ച വിഭവങ്ങളൊക്കെ നിങ്ങൾ തന്നെ തിന്നിട്ട് പോയാൽ മതി, നാരായണൻ നിർബന്ധിച്ചു. നാരായണനും ഭാര്യയും ചേർന്ന് അപ്പോൾ തന്നെ പലഹാരങ്ങൾ ഓരോന്നായി തീന്മേശയിൽ നിരത്താൻ തുടങ്ങി. എന്തത്ഭുതം! ആ നിമിഷത്തിൽ ഗുരുദേവൻ പടികടന്ന് വീടിന്റെ ഉമ്മറത്തേക്ക് കയറി വന്നു. എല്ലാവരും നമ്മെ പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലേ? മന്ദഹാസത്തോടെയുള്ള ആ ചോദ്യം കേട്ട് നാരായണനും ഭാര്യയും ചെങ്ങാതിമാരുമെല്ലാം ഒരു സ്വപ്നം കാണുന്നത് പോലെ മിഴിച്ചു നിന്നു. അവരുടെ കൈകൾ അറിയാതെ താമരമൊട്ടുകളായി മാറി. നന്ദി, നമസ്കാരം.